നമുക്ക് ഇനി പോകേണ്ടത് ദുരൂഹതകൾ ഇപ്പോഴും മണ്ണിനടിയിൽ കിടക്കുന്ന ധർമ്മസ്ഥലയിലേക്കാണ്. ധർമ്മസ്ഥലയിൽ 10ാമത്തെ സ്പോട്ടിൽ തുടങ്ങി വിവരം അതിയാണ് കൊണ്ട് മാധ്യമങ്ങളെ പരത്തി നിർത്തിയുമാണ് തിരച്ചിൽ. 9ാം സ്പോട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒന്നും കണ്ടെത്തിയില്ല. വിവരങ്ങളുമായി അർജുൻ കല്യാട് നമുക്കൊപ്പം. Good evening Arjun Kalyad. നമ്മുടെ കണ്ണുകൾ അവിടേക്ക് എത്താതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ലാം ഉണ്ട്. പക്ഷേ 10ാമത്തെ സ്പോട്ടിലേക്ക് എത്തുമ്പോൾ ഇതുവരെ പരിശോധന നടന്ന 9 സ്പോട്ടുകളിൽ നിന്ന് കിട്ടിയ അസ്ഥിഭാഗങ്ങളടക്കം പരിശോധനയ്ക്ക് അയച്ച ഒരു സാഹചര്യം കൂടിയുണ്ട്. 10ാമത്തെ സ്പോട്ടിലെ പരിശോധന എങ്ങനെ പോകുന്നു?
സുജയ, തീർച്ചയായിട്ടും അതീവ ജാഗ്രതയോടുകൂടി തന്നെയുള്ള ഒരു പരിശോധനയും അന്വേഷണവും തിരച്ചിലുമൊക്കെയാണ് ഈ അന്വേഷണ സംഘം നടത്തുന്നത്. ഇതിന്റെ അകത്തു നിന്നുള്ള ഒരു വിവരവും പുറത്തു പോവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. 10ാമത്തെ സ്പോട്ടിലാണ് ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ അന്തിമഘട്ടത്തിൽ, അതായത് ഇന്നിപ്പോൾ വൈകുന്നേരമാവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്നത്തെ തെരച്ചിൽ പരിശോധനയൊക്കെ അവസാനിപ്പിക്കാനുള്ള സമയമാവുന്നു. എന്തായാലും ഇന്ന് രാവിലെ തെരച്ചിൽ നടത്തിയത് 9ാമത്തെ സ്പോട്ടിലാണ്. പക്ഷേ അവിടെ നടത്തിയിട്ടുള്ള പരിശോധനയിൽ കാര്യമായ രീതിയിലുള്ള തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന, അതായത് പുറത്തേക്ക് ലഭിക്കുന്ന വിവരം. 10ാമത്തെ സ്പോട്ടിൽ നടത്തിയിട്ടുള്ള പരിശോധനയും സമാനമാണ് സ്ഥിതിയെങ്കിൽ ഈ കേസിന്റെ ഭാവി അനിശ്ചിതത്വത്തിലേക്ക് പോവുകയും ചെയ്യും. എന്തായാലും വലിയ ദുരൂഹതകൾ ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാക്കിയാണ്. കാരണം ഇന്ന് രാവിലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുവന്ന ഒരു പ്രതികരണം അത് വലിയ രീതിയിൽ ഈ കേസിനകത്ത് ഒരു കോളിളക്കം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ SIT സംഘത്തിലുള്ള ഇൻസ്പെക്ടർ മഞ്ജുനാഥ ഗൗഡ ഈ സാക്ഷിയെ സ്വാധീനിച്ച് അല്ലെങ്കിൽ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി താൻ നൽകിയിട്ടുള്ള പരാതി അത് സമ്മർദ്ദത്തിന്റെ ഭാഗമായി നൽകിയതാണ് എന്നുള്ള വീഡിയോ ഉൾപ്പെടെ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് അഭിഭാഷകർ ഉൾപ്പെടെ ഉയർത്തിയിട്ടുള്ള ആരോപണം.
ഓക്കെ
അപ്പോൾ അത്തരത്തിലുള്ള ചില ഇടപെടലുകൾ, ചില ഇടപെടലുകളൊക്കെ ഇപ്പോഴും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംശയങ്ങൾ ബലപ്പെടുത്തുകയാണ്.
അർജുൻ കല്യാൺ, നമുക്കറിയേണ്ട കാര്യം ഈ മുൻ ജീവനക്കാരൻ അയാളാണ് ഈ തെളിവുകൾ ഇങ്ങനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടേയിരിക്കുന്നത്.
ഇപ്പോൾ 10ാമത്തെ സ്പോട്ടിൽ നടത്തിയിട്ടുള്ള
അയാൾക്ക് നേരെ ഭീഷണിയുണ്ടോ? തനിക്ക് ഭീഷണി ഉണ്ടാകും എന്ന് ഭയന്നാണ് താൻ ഇത്രയും കാലം മാറി നിന്നതെന്നാണല്ലോ അയാൾ പറഞ്ഞിരുന്നത്. 10ാമത്തെ സ്പോട്ടിലേക്ക് പരിശോധന എത്തുമ്പോൾ ഭീഷണി, അതുപോലെ തന്നെ വശംവദരാക്കാനായിട്ടുള്ള ശ്രമം, അതൊക്കെ ധർമ്മസ്ഥലയിൽ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടോ?
സുജയ, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇന്ന് രാവിലെ ഈ അഭിഭാഷക, അതായത് സാക്ഷിയുടെ അഭിഭാഷകൻ തന്നെയാണ് SIT തലവനും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിനും ഉൾപ്പെടെ ഒരു പരാതി നൽകിയത്. ആ പരാതിയിൽ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. ഈ പറയുന്ന സാക്ഷിയെ ഭീഷണിപ്പെടുത്തുകയും ഈ പറയുന്ന ബെൽത്തങ്ങാടിയിലുള്ള ക്യാമ്പിൽ വെച്ച് ഇന്നലെ രാത്രി വിളിച്ച് ആ ഓഫീസിനകത്ത് ഒരു അടച്ചിട്ട മുറിയിൽ കൊണ്ടുപോവുകയും ഈ പരാതി, അതായത് താൻ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തൽ ബാഹ്യ സമ്മർദ്ദത്തിന്റെ ഭാഗമായി നടത്തിയതാണ് എന്ന് നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും വീഡിയോ ചിത്രീകരിച്ച് അത് ഈ പറയുന്ന മഞ്ജുനാഥ ഗൗഡ അന്വേഷണ സംഘത്തിലെ അംഗം കയ്യിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പരാതിയിൽ ഉൾപ്പെടെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ദുരൂഹത ഇപ്പോഴും മാറിയിട്ടില്ല. ഭീഷണികൾ ഒരു ഭാഗത്ത് തുടരുന്നു. ഈ കേസിന്റെ ഭാഗമായി നേരത്തെ ഈ ആക്ഷൻ കൗൺസിൽ അംഗം ഉൾപ്പെടെ നമ്മളോട് പ്രതികരിച്ചത് ഈ കേസിനകത്ത് എന്തിനാണ് ഇത്തരത്തിൽ ഈ പറയുന്ന ടാർപോളിൻ ഷീറ്റുകൾ കൊണ്ടും ഇതിനകത്ത് അകത്ത് കണ്ടെത്തുന്ന വിവരങ്ങൾ പുറത്തു പോവാതെ ഇത്രയും വലിയ രീതിയിലുള്ള ഒരു മറച്ചുകെട്ടൽ എന്തിനാണ് എന്നുള്ള ചോദ്യം ആക്ഷൻ കൗൺസിലിന്റെ ഭാഗമായി തന്നെ ഉന്നയിക്കുകയും ചെയ്തിരുന്നു.
അതാണ് ധർമ്മസ്ഥലയിൽ എല്ലാം മറച്ചു വെച്ചിരിക്കുകയായിരുന്നു.
ആ സംശയങ്ങൾ പലപ്പോഴും നമുക്ക് തന്നെ.
ആ മറ നീക്കുന്നതിനായി കുഴിച്ചു പരിശോധിക്കുമ്പോൾ ആ കുഴിക്ക് ചുറ്റും അടുത്ത മറ കെട്ടുകയാണ്. ആ മറ സംശയത്തിന്റെ ഒരു മറ നമ്മുടെ മുന്നിലും വെച്ചിട്ടുണ്ട്. അത് നീങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ധർമ്മസ്ഥലയിൽ നിന്ന് ഞങ്ങളുടെ വാർത്താ സംഘം തത്സമയ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും.